ഭാരതരത്നം. ഭാരതരത്നം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ സി രാജഗോപാലാചാരി, 1954. ആദ്യ ശാസ്ത്രജ്ഞൻ CV Raman, 1954. മരണാനന്തരം ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ലാൽ ബഹദൂർ ശാസ്ത്രി, 1966. ആദ്യ വനിത ഇന്ദിരാഗാന്ധി, 1971. ആദ്യ വിദേശി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, 1987. ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യവസായി JRD Tata, 1992. ആദ്യ സംഗീതജ്ഞ MS Subbulakshmi, 1998. ആദ്യ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കർ, 2013. ഭാരതരത്നം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏറ്റവും പ്രായം കൂടിയ വ്യക്തി DK Karve, 1958. ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, 1962. ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ S Radhakrishnan, 1954. ഭരണഘടനാപരമായ പദവിയിലിരിക്കെ ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ഡോക്ടർ S Radhakrishnan.